അന്നമനട പഞ്ചായത്തിലെ ആലത്തൂർ നിർദ്ദിഷ്ട ഭൂമി ദേവസ്വം വകയാണെന്ന പേരിൽ ഒട്ടേറെ പേരുടെ പട്ടയാപേക്ഷയിൽ ചിലർ തടസ്സം നിൽക്കുകയാണെന്ന് സമരസമിതി. ഇക്കൂട്ടർക്ക് ചില താൽപ്പര്യങ്ങളുണ്ടെന്നും സമരസമിതി ആരോപിച്ചു. വീടു നിർമ്മാണത്തിന് തടസ്സം നിൽക്കുന്ന സമീപനം തടയുമെന്നും ജീവിക്കാനുള്ള അവകാശം സംരക്ഷിക്കുമെന്നും സമരസമിതി നേതാക്കൾ പറഞ്ഞു.
അദ്ദേഹം തന്നെ എത്രയോ പേർക്ക് പട്ടയാപേക്ഷകൾ ഒപ്പിട്ടുകൊടുത്തു. ഈ വെണ്ണൂർ ആലത്തൂർ ദേവസ്വത്തിന് കീഴിൽ നിരവധി പട്ടയങ്ങൾ ഈ കഴിഞ്ഞ അമ്പത്തഞ്ച് വർഷത്തിനുള്ളിൽ വിതരണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അന്നൊന്നുമില്ലാത്ത ഏത് ഭരണഘടനാ പ്രശ്നമാണ് ഇപ്പോൾ ഉയർന്നു വന്നത്? അപ്പോൾ ഇതിൽ ഒരു കാര്യം ഉറപ്പാണ്, ഇത് ഒന്നും നടപടിയാകാൻ പോകുന്ന കാര്യമല്ല. ഇതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഒരാളെയും ഒഴിപ്പിക്കാനോ ഒന്നും സാധ്യമായ കാര്യമില്ലാന്ന് അദ്ദേഹത്തിനും അറിയാം. പക്ഷെ ഒരുപാട് സാധാരണക്കാരുടെ ജീവിതത്തെ പ്രതിസന്ധിയിലാക്കുക എന്ന ദൗത്യം ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ അവിടെ കളക്ടറേറ്റിന് മുമ്പിൽ ആലത്തൂര് ഏഹ്, പ്രദേശത്തുള്ള പത്തൻപതോളം പട്ടയ അപേക്ഷകൾ കൊടുക്കുന്ന സംഗതി ഉണ്ടായി. അവിടെ ഒരു വലിയ കളക്ടറേറ്റ് മാർച്ചിന്റെ പിൻബലത്തിൽ. ഇപ്പൊ വെണ്ണൂർ പ്രദേശത്തും ധാരാളം പേര് പട്ടയം അപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏകദേശം പത്ത് രണ്ടായിരത്തോളം ഹോൾഡിങ്സ് ഈ ഇരുന്നൂറ്റി ഏഴ് ഏക്കർ ഭൂമിയിലുണ്ട്. അപ്പൊ അത്തരം ആളുകളെ മുഴുവനും കുഴപ്പത്തിലാക്കിയിട്ട് അതിൽ പ്രത്യേകിച്ച് പ്രയോജനം അദ്ദേഹത്തിന് കിട്ടാനില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ അന്നൊന്നുമില്ലാത്ത ഒരു ഭരണഘടനാ പ്രശ്നം ഇപ്പൊ ഉന്നയിക്കുന്നതിന്റെ പുറകില് ഞങ്ങൾ വിശ്വസിക്കുന്നത് അത് ഏതോ നിക്ഷിപ്ത താല്പര്യമാണ്. അത് അങ്ങനെ മനസ്സിലാക്കാൻ വേറെ നമുക്ക് അധികം ആളുകളുടെ ആവശ്യമില്ല.
പട്ടയമില്ലാത്തതിനാൽ പ്രദേശത്ത് ബാങ്ക് വായ്പയും വീടു നിർമ്മാണവും തടസ്സപ്പെടുകയാണെന്ന് സമരസമിതി ആരോപിച്ചു. Alathur village settlement registrar B T R പ്രകാരം ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ഏക്കറോളം ഭൂമി ജന്മിത്ത വ്യവസ്ഥയിലായിരുന്നു. ദേവസ്വവും ബ്രഹ്മസ്വവും കൈവശം വച്ചിരുന്ന ഭൂമി ഭൂപരിഷ്കരണ നിയമത്തെ തുടർന്നാണ് ഭരണഘടനാ സാധുതയായി കൈവശക്കാരിലേക്കും സർക്കാരിലേക്കും എത്തിച്ചേർന്നത്. ലാൻഡ് ട്രൈബ്യൂണൽ വഴി പട്ടയങ്ങൾക്ക് ഉടമസ്ഥാവകാശം ഉണ്ടെന്നിരിക്കെ ആലത്തൂരിലെയും വെണ്ണൂരിലെയും കുടുംബങ്ങളെ വഴിയാധാരമാക്കുന്ന ചില ആളുകളുടെ പ്രവൃത്തിക്കെതിരെ കൂടുതൽ സമരസജ്ജരാകുമെന്ന് സമരസമിതി നേതാക്കൾ പറഞ്ഞു. നേതാക്കളായ advocate V V Jayaraman, T K Gopi, M R Prakash Babu, Shaju Kunnathuparambil, Sreelekha Dileep എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. MEDIA TIME, Mala.